നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിയുടെ semi final മത്സരത്തിൽ നാളെ ദുബായിൽ വെച്ച് India യും Australia യും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ഒരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് Australia യാണ് എതിരാളികൾ. ഓർക്കുന്നില്ലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിന് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം? അന്ന് പാറ്റ് കമിൻസ് പറഞ്ഞ വാക്കുകൾ, ഒരു ബിഗ് ക്രൗഡിനെ സൈലൻ്റ് ആക്കുന്നതിനേക്കാൾ സന്തോഷം പകരുന്ന മറ്റൊന്നുമില്ലെന്ന്. അന്ന് അഹമ്മദാബാദിലെ തിങ്ങിക്കൂടിയ ഒരു ലക്ഷത്തിലധികം ആളുകളെ സൈലൻ്റാക്കിയിട്ട് കിരീടവും കൊണ്ട് പോയതാണ് Australia. അതിനൊരു മറുപടി കൊടുക്കാൻ കഴിയുമോ? അതിനുള്ള മറുപടി ആവില്ല. എന്നാൽ പോലും I C C ഇവൻറ്റിൽ വിജയിക്കുക, ഫൈനലിലേക്ക് കടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി Team India ഇറങ്ങുമ്പോൾ എന്ത് ടീം കോമ്പിനേഷനാണ് ഇവിടെ ഉപയോഗപ്പെടുത്താൻ പോകുന്നത്? നാല് സ്പിന്നേഴ്സിനെ ഇറക്കുമോ, മൂന്ന് സ്പിന്നേഴ്സിനെ ഇറക്കുമോ? പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനം വരിക. ലഭ്യമാവുന്ന വിവരപ്രകാരം India പാകിസ്ഥാനെതിരെ കളിച്ച സെയിം പിച്ചിലാണ് ഈ സെമി ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ സ്ലോ ആവാൻ സാധ്യതയുള്ളൊരു പിച്ചാണ്, സ്പിന്നേഴ്സിന് കൂടുതൽ ആനുകൂല്യം കിട്ടുന്നൊരു പിച്ചാണ്. നാല് സ്പിന്നർമാരെ വെച്ച് Team India ഇറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി അതല്ല, മൂന്ന് സ്പിന്നർമാരാണെങ്കിൽ ആ മൂന്ന് പേര് ആരായിരിക്കും? അക്ഷറും ജഡേജയും ഉറപ്പാണ്. പിന്നെ കുൽദീപോ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തിയോ ആരാണ് കൂടുതൽ എഫക്റ്റീവ് ആവുക എന്നൊരു ചോദ്യമുണ്ടല്ലോ. കാരണം കഴിഞ്ഞ മത്സരത്തിലെ വരുൺ ചക്രവർത്തിയുടെ മികവ് ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. പ്രതീക്ഷിക്കുന്ന എന്തായാലും നാല് സ്പിന്നേഴ്സിനെയും വെച്ച് India ഇറങ്ങുമെന്നാണ്. അങ്ങനെയെങ്കിൽ India യുടെ probable eleven Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, Axar Patel, K L Rahul, Hardik Pandya, Ravindra Jadeja, Kuldeep Yadav, Mohammed Shami, Varun Chakravarthy. ഇതേ ഇലവനും കൊണ്ട് India ഇറങ്ങിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം Australia യുടെ ഭാഗത്ത് അവർ കൂപ്പർ കനോലിയെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മാത്യു ഷോട്ടിന് പരിക്കായതുകൊണ്ട്, Matt Short ഇന് പരിക്കായപ്പോൾ പകരം ലെഫ്റ്റ് ആം സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറെയാണ് അവർ ടീമിലേക്ക് എടുത്തത്. അത് പ്രത്യേകിച്ച് ദുബായിലെ കണ്ടീഷന് കൂടി പരിഗണിച്ചെടുത്ത തീരുമാനമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഷോർട്ട് ഒരു ഓപ്പണർ മാത്രമായിരുന്നില്ല അവർക്ക്. ഇപ്പോൾ അവസാനമായിട്ട് അഫ്ഗാനെതിരെ കളിച്ച മത്സരത്തിൽ ഏഴ് ഓവർ അദ്ദേഹം ബൗൾ ചെയ്ത് വെറും ഇരുപത്തിയൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ്. സോ കനോലിയെ കളിപ്പിക്കാനുള്ളൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ആര് ഓപ്പൺ ചെയ്യും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ട്രാവിസ് ഹെഡിനൊപ്പം ആര് ഓപ്പൺ ചെയ്യും? Josh Inglis ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത അവിടെ കാണുകയാണ്. കാരണം വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള കഴിഞ്ഞ വർഷത്തെ മൂന്ന് ഏകദിന മത്സരങ്ങളിൽ അദ്ദേഹം ഓപ്പൺ ചെയ്തിരുന്നു. അറുപത്തഞ്ച് റൺസ്, ഒമ്പത് റൺസ്, മുപ്പത്തഞ്ച് റൺസ് അങ്ങനെയുള്ള ഒരു ഇന്നിങ്സുകൾ അദ്ദേഹത്തിൽ നിന്ന് വരികയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇനി പിച്ചിൻ്റെ സ്വഭാവം വലിയ രൂപത്തിൽ പ്രശ്നമാവുകയാണ്, സ്പിന്നേഴ്സിന് അനുകൂലമാവുകയാണ്, തങ്ങൾക്ക് പ്രശ്നമാവുമെന്ന് തോന്നിയാൽ Tanveer Sangha യെ കൂടി, ഫ്രണ്ട് ലൈൻ സ്പിന്നർ Tanveer Sangha യെ കൂടി അവർ ഉൾപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൂപ്പർ കനോലിയെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തും, ട്രാവിസ് ഹെഡിനൊപ്പം Josh Inglis ഓപ്പൺ ചെയ്യുമെന്നാണ്. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്രോബബിൾ ഇലവനിലേക്ക് പോയാൽ Travis Head, Josh Inglis, Steve Smith, Marnus Labuschagne, Cooper Connolly, Alex Carey, Glenn Maxwell, Ben Dwarshuis, then Nathan Ellis, Spencer Johnson, Adam Zampa. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഇലവൻ. നമ്മൾ ഓൾറെഡി പറഞ്ഞു പിച്ചിൻ്റെ സ്വഭാവം. India എങ്ങനെയാണോ പാകിസ്ഥാനെതിരെ കളിച്ച ആ പിച്ചില്ലേ, ആ പിച്ചാണ് ഇവിടെ ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. സ്ലോ ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ദുബായിൽ ഒരു ക്ലിയർ സണ്ണി ഡേ ആണ് പ്രതീക്ഷിക്കുന്നത്. മികച്ച ഒരു വെതറിൽ മനോഹരമായി ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ ഒരു ദിവസം. സോ ഒരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.